ഈ മുരിങ്ങയ്ക്ക് ഒരു കഥയുണ്ട്. ഇത് കാറ്റത്ത് മറിഞ്ഞ് വീണിട്ട് തീയിട്ട് കത്തിച്ചതാണ്. പക്ഷെ അതിൽ നിന്നൊരു ചെനപ്പ് പൊട്ടി വന്ന് വലുതായിട്ട് വളർന്നു വന്നു. ഇത് ഓരോ ദിവസവും ഇതിൽ നിന്നൊരു ഓരോ തണ്ടിങ്ങനെ എടുത്ത് ഒരു അഞ്ച് തണ്ട് എടുത്ത് തോരൻ വയ്ക്കുന്ന പണിയായിരുന്നു. ഇതതിനു വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും നമുക്കൊരല്പം ഒടിച്ചെടുക്കാം. ഇതിന് വേറൊരു പേരുണ്ട് മുരിങ്ങയ്ക്ക്, ഇന്ത്യൻ വയാഗ്ര. അപ്പോൾ ഈ മുരിങ്ങയില എല്ലാവരും കഴിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ കുറേയൊക്കെ അറിയാം. എല്ലാ ഗുണങ്ങളും എല്ലാവർക്കും അറിയില്ല. ചുമ്മാ ഇലക്കറിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നു. പക്ഷേ ഏത് ഇലക്കറിയേക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് മുരിങ്ങയില. ഇത് ഒരുപാട് ഗുണങ്ങളാണ്, ഒരുപാട് ഉപയോഗങ്ങളാണ് ഇതിനുള്ളത്. അത് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. അതുപോലെ ഇന്നത്തെ തോരനും ആയിട്ട് ഉപയോഗിക്കാം. ചെറുതൊന്നുമല്ല, വലിയ വലിയ മാറ്റങ്ങളാണ് മുരിങ്ങ മനുഷ്യ ശരീരത്തിലുണ്ടാക്കുന്നത്. വാജീകരണ ശക്തിക്ക് മുരിങ്ങ പോലെ കഴിവുള്ള മറ്റൊരു പച്ചക്കറി ഇനം നമ്മുടെ ഭൂമിയിൽ പോലും ഇല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. നാലായിരവും അയ്യായിരവും ഒക്കെ കൊടുത്ത് ആൾക്കാർ ഗുളികകൾ വാങ്ങിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം, വാജീകരണ ശേഷിക്ക് വേണ്ടി. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മുരിങ്ങയുടെ ഇല, പൂവ്, കായ് ഇത്രയും ഭക്ഷ്യയോഗ്യമാണ്. അതെല്ലാം നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാജീകരണം മാത്രമല്ല, ഇതിലൊരുപാട് ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ബി പി നിയന്ത്രിച്ച് നിർത്താം. പിന്നെ ഷുഗർ ഉള്ളവർക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. പിന്നെ സന്ധിവാതത്തിന്, വയറ്റിലെ നീർക്കെട്ടിന് വിശിഷ്ട ഔഷധമാണ് മുരിങ്ങയില. യൂറിക് ആസിഡ് നിയന്ത്രിച്ച് നിർത്താനും മൂത്രത്തിൻ്റെ അളവ് കൂട്ടാനും ഇത് വളരെ ഉത്തമമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ മുരിങ്ങയുടെ പൂവ് എനിക്ക് യാദൃച്ഛികമായി കിട്ടിയതാണ്. കമ്പൊടിഞ്ഞ് വീണിട്ട് ഒരു സ്ഥലത്തു നിന്ന് കിട്ടിയതാണ്. കുറേ പൂവ് കിട്ടി. ഞാനത് തോരൻ വെച്ചു. അതിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട്. ഈ പൂവിന്, മുരിങ്ങയുടെ പൂവിന് ആൻറ്റിബയോട്ടിക് ഔഷധ ഗുണമുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന വിവരം.
നാരുകളുടെ കലവറയാണ് മുരിങ്ങ എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. മലബന്ധം, ആമാശയ രോഗങ്ങൾ, അടിവയറ്റിലെ വേദന, നീർക്കെട്ട് ഇവയെല്ലാം ഈ മുരിങ്ങയില മാറ്റുന്നുണ്ട്. ഈ പ്രസവശേഷം സ്ത്രീകൾ മുരിങ്ങയില ഒരുപാട് കഴിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന്, മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത് പറഞ്ഞത് ഈ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളും അതുപോലെ അടിവയറ്റിലുണ്ടാകുന്ന വേദനയൊക്കെ ഈ മുരിങ്ങയില മാറ്റി തരുന്നു എന്നുള്ളതാണ്. ഈ വിളർച്ച ബാധിച്ചവരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് രക്തമില്ലാതെ അനീമിയ എന്ന രോഗമാണ് ഈ വിളർച്ചയ്ക്ക് കാരണമാക്കുന്നത്. ആ വിളർച്ച മാറ്റാൻ ഈ ഇതിൽ അടങ്ങിയിട്ടുള്ള ഗണ്യമായി വർദ്ധിച്ചിട്ടുള്ള ഇരുമ്പ് ഉപയോഗിക്കുക. ആ ഇരുമ്പ് ഉള്ളത് കൊണ്ടാണ് ഈ അനീമിയ ഉള്ള രോഗങ്ങളെയൊക്കെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നത്. ഒരാഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് തോരൻ വെച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അതുപോലെ പല്ലിന് എല്ലിനൊക്കെ നല്ല ബലം നൽകുന്നു. ഇപ്പോൾ പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ എവിടെയെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ അപ്പം അസ്ഥി ഒടിയുന്ന ഏർപ്പാടാണ് കാണുന്നത്. അതിനൊക്കെ വളരെ നല്ലതാണ്. പ്രായമായവരൊക്കെ ശരിക്കും ഇത് കഴിക്കേണ്ടതാണ്. രക്തശുദ്ധി പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ രക്തം ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ആൾക്കാർ മുന്തിരി വൈനൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും വേണ്ട, ഇത് മാത്രം കഴിച്ചാൽ മതി. ഏറ്റവും ഗുണകരമാണിത്. എല്ലാ മൂലകങ്ങളും ഒരുപോലെ അടങ്ങിയിട്ടുള്ളതാണ് മുരിങ്ങയില. കാൽഷ്യം ഒക്കെ ഒരുപാടുണ്ട്. ആ കാൽഷ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ് എല്ലിൻ്റെയൊക്കെ ബലത്തിന് ഏറ്റവും നല്ലതാണ്, പല്ലിന് നല്ലതാണ്. പല്ലുവേദനയ്ക്കൊക്കെ സ്ഥിരമായിട്ട് പല്ലുവേദനയൊക്കെ വരുന്നവർ ഈ മുരിങ്ങ ചതച്ചിട്ട് ഇല കൊണ്ട് പല്ല് വരെ തേക്കുന്നുണ്ട് ആൾക്കാർ. അതിൻ്റെ ഗുണം മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ആൾക്കാർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് തോരനുണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ തോരനുണ്ടാക്കാൻ വൈഫിനെ ഏൽപ്പിക്കുകയാണ്. തോരൻ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നില്ല. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അത് അറിയാവുന്നവരുണ്ടാകും, അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അവരെ ധരിപ്പിക്കാൻ വേണ്ടി ആണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ പരമാവധി ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching watching.